ഒരു ചെറിയ കേരള ഗ്രാമത്തിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ കമ്പനികളിൽ ഒന്നായി വളർന്ന ഒരു ബ്രാൻഡിന്റെ കഥ. ബൈജൂസ് എന്ന പേര് കേൾക്കാത്ത ഒരു വിദ്യാർത്ഥിയെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാകുമോ? പക്ഷേ ഈ ബ്രാൻഡിന്റെ പിന്നിലെ മനുഷ്യന്റെ ജീവിതം നിങ്ങൾക്കറിയാമോ? പരാജയങ്ങൾ, വിമർശനങ്ങൾ, വിജയങ്ങൾ, ഉയർച്ചകൾ, ഇടിവുകൾ എല്ലാം ചേർന്ന ബൈജു രവീന്ദ്രന്റെ ജീവിതകഥ. 1970 ചെറിയൊരു ഗ്രാമത്തിലാണ് ബൈജു രവീന്ദ്രൻ ജനിക്കുന്നത്. അച്ഛനൊരു ഫിസിക്സ് ടീച്ചർ, അമ്മ ഒരു മാത്തമാറ്റിക്സ് ടീച്ചർ. അതിനാൽ തന്നെ വീട്ടിലെ അന്തരീക്ഷം മുഴുവൻ പഠനവും അധ്യാപനവും നിറഞ്ഞതായിരുന്നു. പക്ഷെ ബൈജു ഒരിക്കലും ക്ലാസ് ടോപ്പർ ആയിരുന്നില്ല. സ്കൂളിൽ അദ്ദേഹം സാധാരണ വിദ്യാർത്ഥിയായിരുന്നു. എങ്കിലും ഗെയിമുകൾ കളിക്കാനും പസിലുകൾ പരിഹരിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമുണ്ടായിരുന്നു. അദ്ദേഹം പഠിച്ചത് ഓർമ്മ പാഠം ചെയ്യാനല്ല, അണ്ടർസ്റ്റാൻഡിംഗ് ചെയ്യാനാണ്. ഇത് തന്നെയായിരുന്നു പിന്നീട് ബൈജൂസ് എന്ന ആശയത്തിന്റെ അടിസ്ഥാനം. ബൈജു എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി ഒരു അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. നല്ല ശമ്പളം, ജീവിതം സുരക്ഷിതം. എന്നാൽ ഒരു ദിവസം വെറുതെ ചലഞ്ചായി അദ്ദേഹം കാറ്റ് പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. പരീക്ഷയ്ക്ക് ഒരു കോച്ചിങ് പോലും എടുക്കാതെ ഒറ്റ ശ്രമത്തിൽ 99% വിജയം. അടുത്ത വർഷവും എഴുതി, വീണ്ടും 99%. അങ്ങനെ തുടർച്ചയായി 7 വർഷം അദ്ദേഹം ഈ പരീക്ഷയിൽ ഉയർന്ന സ്കോർ നേടി. ഇതോടെ മറ്റു വിദ്യാർത്ഥികൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇത്ര എളുപ്പത്തിൽ പഠിക്കുന്നു? അങ്ങനെ ചെറിയ ഗ്രൂപ്പുകൾക്ക് അദ്ദേഹം ക്ലാസുകൾ എടുക്കാൻ തുടങ്ങുന്നു. കഫേകളിലും ലൈബ്രറികളിലും ഹോസ്റ്റൽ മുറികളിലും. ബൈജുവിന്റെ ക്ലാസുകൾ മറ്റുള്ളവയേക്കാൾ വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം ഫോർമുലകൾ പഠിപ്പിച്ചില്ല, അദ്ദേഹം ചിന്തിക്കാൻ പഠിപ്പിച്ചു. വിദ്യാർത്ഥികൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ബോറടിക്കാറേയില്ല, പഠനം ഒരു ഗെയിം പോലെയാണ്. ക്ലാസുകൾ നിറഞ്ഞു. ഒരു ചെറിയ റൂമിൽ തുടങ്ങി പിന്നീട് വലിയ ഓഡിറ്റോറിയങ്ങളിലെത്തി. ആയിരങ്ങൾ ക്ലാസുകൾക്ക് എത്താൻ തുടങ്ങി. അപ്പോൾ തന്നെ അദ്ദേഹം മനസ്സിലാക്കി, ഇതൊരു ബിസിനസ്സാക്കി മാറ്റാൻ കഴിയും. 2011-ൽ ബൈജു രവീന്ദ്രൻ തന്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് ബൈജൂസ് the learning app ആരംഭിച്ചു. ആദ്യകാലത്ത് വലിയ ഓഫീസില്ല, വലിയ ടീമില്ല, പണം കുറവാണ്. പക്ഷെ ഒരു വലിയ ദർശനമുണ്ടായിരുന്നു. Learning should be fun, visual and engaging. ആദ്യമായി അവർ ഫോക്കസ് ചെയ്തത് കാറ്റ്, GRE, GMAT പോലുള്ള മത്സര പരീക്ഷകളായിരുന്നു. പിന്നീട് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്ലാസുകൾ വികസിപ്പിച്ചു. മൊബൈൽ ആപ്പ് വന്നതോടെ ബൈജൂസ് ഇന്ത്യയിലുടനീളം മാത്രമല്ല ലോകമെമ്പാടും എത്തി. 2015 മുതൽ 2020 വരെ ബൈജൂസ് അതിവേഗം വളർന്നു. വലിയ നിക്ഷേപകരെത്തി. Sequoia capital, Tencent, general Atlantic പോലുള്ളവർ. 2018-ൽ ബൈജൂസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എഡ്ടെക് യൂണിക്കോണായി മാറി. അവരുടെ ആപ്പ് ഉപയോഗിച്ചത് 50 മില്യണിലധികം വിദ്യാർത്ഥികൾ, 3 ലക്ഷത്തിലധികം പേയിങ് കസ്റ്റമേഴ്സ്. ഇൻകം $22 ബില്യൺ വരെ ഉയർന്നു. ഇത് ബൈജുവിനെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന എഡ്ടെക് സംരംഭകരിൽ ഒരാളാക്കി മാറ്റി. ബൈജൂസ് ലോകമാകെ കമ്പനികൾ വാങ്ങാൻ തുടങ്ങി. White Hat GR, Aakash educational service, Toppr, Osmo, Epic, Great Learning. അങ്ങനെ സ്കൂൾ മുതൽ കോളേജ് വരെ, ഇന്ത്യ മുതൽ അമേരിക്ക വരെ എല്ലാ പഠന മേഖലയിലും ബൈജൂസ് എത്തുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. പക്ഷേ ഈ അതിവേഗ വികസനം തന്നെ പിന്നീട് വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കി. 2022 മുതൽ ബൈജൂസിനെ എതിരെ വിമർശനങ്ങൾ ശക്തമായി ഉയർന്നു. പ്രധാന ആരോപണങ്ങൾ ഇവയായിരുന്നു: അതിക്രമമായ മാർക്കറ്റിംഗ്, രക്ഷിതാക്കളെ സമ്മർദ്ദത്തിലാക്കി കോഴ്സ് വാങ്ങിപ്പിക്കുന്നത്, വലിയ ലോൺ സിസ്റ്റം വഴി വിദ്യാർത്ഥികളെ കുടുക്കുന്നത്, ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടൽ, ഫിനാൻഷ്യൽ റിപ്പോർട്ടുകൾ വൈകി സമർപ്പിക്കൽ. നിക്ഷേപകർ ആശങ്കപ്പെട്ടു തുടങ്ങി. വിലയിരുത്തൽ കുത്തനെ ഇടിഞ്ഞു, കോടികൾ നഷ്ടമായി. ചില കമ്പനികൾ ബൈജൂസിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു. ഒരു കാലത്ത് $22 ബില്യൺ ആയിരുന്ന കമ്പനി വില കുറച്ച് ബില്യണുകളിലേക്ക് ഇടിഞ്ഞു. ഈ പ്രതിസന്ധികളിൽ ബൈജു രവീന്ദ്രൻ വ്യക്തിപരമായും വലിയ സമ്മർദ്ദം നേരിട്ടു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഞാനൊരു അധ്യാപകനാണ് ആദ്യം, ബിസിനസ്സുകാരൻ പിന്നീട്. അദ്ദേഹത്തിന്റെ ഉദ്ദേശം നല്ലതായിരുന്നു, പക്ഷെ നടപ്പിലാക്കൽ പലപ്പോഴും വിവാദത്തിലായി. എങ്കിലും ഇതുവരെ അദ്ദേഹം പൂർണ്ണമായി പിന്മാറിയിട്ടില്ല.
കമ്പനിയെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ബൈജു രവീന്ദ്രന്റെയും ബൈജൂസിന്റെയും കഥ നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാഠങ്ങൾ. വിദ്യാഭ്യാസം ബിസിനസ് ആയാലും അത് മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണ്. വളർച്ച വേണം, പക്ഷെ നിയന്ത്രണമില്ലാതെ വളർച്ച അപകടകരമാണ്. ഉദ്ദേശം നല്ലതാവണം, പ്രവർത്തനവും ഉത്തരവാദിത്വവും വേണം. പരാജയങ്ങൾ ജീവിതത്തിന്റെ അവസാനമല്ല, അത് പഠനത്തിന്റെ ഭാഗമാണ്. ബൈജൂസ് വെറും ഒരു ആപ്പല്ല, ഇത് അനേകം കുട്ടികളുടെ സ്വപ്നങ്ങളിലേക്ക് തുറന്ന ഒരു വാതിലായിരുന്നു. ഗ്രാമത്തിലെ ഒരു ചെറിയ വീട്ടിലിരുന്ന് കുട്ടികൾ ആദ്യമായി നീറ്റ്, കാറ്റ് പോലുള്ള വലിയ പരീക്ഷകളെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങിയത് ബൈജൂസ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ കൊണ്ടാണ്. ഒരു കാലത്ത് പഠനഭാരമായിരുന്നു കുട്ടികൾക്ക്. ഫോമുലകളും പുസ്തകങ്ങളും പേടിപ്പിച്ചിരുന്നു കുട്ടികളെ. പക്ഷെ ബൈജൂസ് പഠനത്തെ ഒരു കഥയായി, ഒരു ഗെയിമായി, ഒരു സുഹൃത്തു പോലെയാക്കി മാറ്റി. അനേകം രക്ഷിതാക്കൾക്ക് എന്റെ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുമോ എന്ന ഭയം കുറച്ചത് ബൈജൂസ് പോലുള്ള സംരംഭങ്ങളാണ്. ഒരു അധ്യാപകന്റെ ഹൃദയത്തിൽ നിന്നാണ് ഈ സംരംഭം ജനിച്ചത്. പണം മാത്രം ലക്ഷ്യമല്ലായിരുന്നു, പഠനം എല്ലാവർക്കും ലഭ്യമാക്കണമെന്ന സ്വപ്നമായിരുന്നു. വഴിയിൽ തെറ്റുകൾ ഉണ്ടായിരിക്കാം, വിമർശനങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ അനേകം കുട്ടികളുടെ ജീവിതത്തിൽ ആദ്യ പ്രതീക്ഷയുടെ വെളിച്ചമായിരുന്നത് ബൈജൂസ് തന്നെയാണ്. അതുകൊണ്ട് ബൈജൂസിനെ ഒരു കമ്പനിയായി മാത്രം കാണരുത്. അത് അനേകം ജീവിതങ്ങൾ മാറ്റിമറിച്ച ഒരു പഠനയാത്രയാണ്. ഒരു വിജയകഥ മാത്രമല്ല, ഇത് വിജയവും പരാജയവും ചേർന്ന ഒരു മനുഷ്യകഥയാണ്. ബൈജു രവീന്ദ്രൻ ഒരു പരിപൂർണ മനുഷ്യനല്ല. അദ്ദേഹം തെറ്റുകൾ ചെയ്തു. പക്ഷേ തെറ്റുകൾ ജീവിതത്തിന്റെ അവസാനമാകണമെന്നില്ല, അവ വളർച്ചയുടെ തുടക്കമാകാം. ഒരു കാലത്ത് ബൈജൂസ് അതിവേഗം വളർന്നു. ആ വളർച്ച നിയന്ത്രിക്കാൻ കഴിയാതെ പോയപ്പോൾ വിമർശനങ്ങളും പ്രതിസന്ധികളും വന്നു. പക്ഷെ ബൈജു ഒളിച്ചോടിയില്ല, അദ്ദേഹം പിന്മാറിയില്ല. അദ്ദേഹം സ്വന്തം തെറ്റുകളെ അംഗീകരിച്ചു. അതാണ് ആദ്യ വിജയം. തെറ്റുകൾ നമ്മെ തകർക്കാനുള്ളതല്ല, നമ്മെ ശക്തരാക്കുവാനുള്ളതാണ്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി പഠിക്കാൻ തയ്യാറാകുന്ന മനസ്സ് തന്നെയാണ്. ഇന്ന് ബൈജൂസ് കടന്നു പോകുന്ന ഈ ബുദ്ധിമുട്ടുകൾ നാളെ ഒരു ശക്തമായ തിരിച്ചുവരവിന്റെ അടിത്തറയായേക്കാം. കാരണം പരാജയം അവസാനമാക്കല്ല, അത് പുതിയ തുടക്കമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ബൈജു രവീന്ദ്രന്റെ ജീവിതം ഇന്ത്യൻ സംരംഭക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ, വിവാദപൂർണമായ, പ്രചോദനകരമായ കഥകളിൽ ഒന്ന് തന്നെയാണ്. Thank you so much.